ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്ക് വേണ്ടി മാത്രമല്ല, ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിക്കുന്ന അങ്ങനെയുള്ള തുടക്കക്കാരുണ്ട്. അതായത് ഒരുപാട് വർഷങ്ങളായിട്ട് വണ്ടി ഓടിച്ചുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല, പക്ഷെങ്കിൽ വണ്ടി ഞാൻ ഓടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കും ഒരു വാഹനം റോഡിൽ ഓടിക്കാനായിട്ട് അത്യാവശ്യം ഐഡിയ ഉണ്ടാവും. പക്ഷെങ്കിൽ ഒരു വണ്ടി പെട്ടെന്ന് തിരിച്ചെടുക്കാനായിട്ടുള്ള ഐഡിയ പല ആൾക്കാർക്കുമില്ല. ഇങ്ങനെ തിരിച്ചെടുക്കുന്ന സമയത്ത് കുറേ അബദ്ധങ്ങളൊക്കെ സംഭവിക്കും. ചിലപ്പോൾ ഓപ്പോസിറ്റ് വാഹനങ്ങൾ വരാം, സൈഡിൽ ആൾക്കാർ വരാം. അപ്പം നമ്മൾ മുഖാന്തരം റോഡിലൊരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾക്കൊരു വണ്ടി എളുപ്പത്തിൽ തിരിച്ചെടുക്കാൻ, പെട്ടെന്ന് തിരിച്ചെടുക്കാനായിട്ടുള്ള ചില എളുപ്പ വഴികളും ചില ട്രിക്കുകളും നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിലൊരു ചോദ്യം ഉണ്ടാകും, ഇതിലെന്താണ് ഇത്രയധികം മനസ്സിലാക്കേണ്ടത്? ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണകരമാകുന്ന ഒരു പോയിന്റെങ്കിലും ഇന്നത്തെ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കണ്ടു നോക്കുക. ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം വാഹനം ഓടിക്കുന്ന തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഓക്കെ, ഇനി ഞാൻ നിങ്ങളെ വണ്ടി വളരെ എളുപ്പത്തിൽ തിരിച്ചെടുക്കാനായിട്ടുള്ള ഒന്ന് രണ്ട് ട്രിക്കുകൾ ഞാനിവിടെ കാണിച്ചു തരാം. നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ഒന്ന് കാണുക. ഇവിടെ ആദ്യം തന്നെ ബിഗിനേഴ്സിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വണ്ടി തിരിക്കുന്ന സന്ദർഭങ്ങളിൽ പരമാവധി തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോൾ വണ്ടി തിരിച്ചാലും കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിൽ വണ്ടി തിരിക്കാനായിട്ട് ശ്രമിക്കണം. ചില ആൾക്കാർ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് വണ്ടി തിരിക്കുമ്പോൾ വന്ന ഗിയറിൽ തിരിക്കും. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ബിഗിനേഴ്സ് അത് മറന്നു പോകുന്നതാണ്, ഗിയർ മറന്നു പോകുന്നതാണ്. ചിലർ സെക്കൻഡ് ഗിയറിലിട്ട് വണ്ടി തിരിക്കുന്ന ഒരു രീതി ചെയ്യാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്. കാരണം സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത് വളരെ ടോർക്ക് അല്ലെങ്കിൽ പവർ കുറഞ്ഞ ഫസ്റ്റ് ഗിയറിനെ അപേക്ഷിച്ച് ചെറിയൊരു ഗിയർ തന്നെയാണ്. അതുകൊണ്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫാകാതെ എടുക്കുന്നത് പോലെ തന്നെ ഒരു വണ്ടി തിരിക്കുന്ന സമയത്തും നമ്മുടെ വണ്ടി ഓഫാകാതെ തിരിക്കാനായിട്ട് നമുക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്നത് ഫസ്റ്റ് ഗിയറാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുക. ഇനി നമുക്ക് എങ്ങനെ ഒരു വണ്ടി വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തിരിക്കാമെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് എല്ലായ്പ്പോഴും ഞാൻ ഈ പറഞ്ഞതുപോലെ നമുക്ക് എല്ലായ്പ്പോഴും നല്ല വീതിയുള്ള സ്പേസോ അല്ലെങ്കിൽ വണ്ടി തിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമോ എല്ലാ റോഡിലും നമുക്ക് ലഭിക്കത്തില്ല. അപ്പം നമുക്ക് ലഭിക്കുന്ന റോഡിലാണ് നമ്മളൊരു വാഹനത്തെ തിരിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ തിരിച്ചെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു വളവിൽ അല്ലെങ്കിൽ തിരക്കുള്ള ജംഗ്ഷനിലോ ടൗണിലോ ഇതിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവിടെ ഒന്നും നമുക്കിത് ചെയ്യാനായിട്ടുള്ള നിയമമില്ല. ഓക്കെ, എന്നാൽ നമ്മൾ ചില വില്ലേജ് റോഡിൽ ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോൾ വീതി കുറഞ്ഞ റോഡാണെങ്കിലും നിങ്ങൾക്ക് എതിരെ വരുന്ന വണ്ടികളെ തട്ടാതെ എളുപ്പത്തിൽ പെട്ടെന്ന് തിരിച്ചെടുക്കണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് ആദ്യത്തെ ഒരു എളുപ്പമാർഗം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഒത്തിരി വീതിയുള്ള ഒരു റോഡല്ല, നമുക്കിവിടെ യു ടേൺ എടുത്ത വണ്ടി തിരിഞ്ഞു പോകാനായിട്ടുള്ള പ്ലേസുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ പെട്ടെന്ന് തിരിക്കാം, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതിന് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ ചേർത്ത് ഇട്ടതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ തിരിയുന്ന റോഡിൻ്റെ എൻഡ് ഭാഗത്തേക്ക് പോകാതിരിക്കാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാർ ഇവിടുന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ റോഡിൻ്റെ എൻഡിലേക്ക് ചെല്ലും.
എൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടാണ് ഇപ്പം വണ്ടി തിരിക്കാനായിട്ട് പോകുന്നത്, മനസ്സിലായോ? അപ്പോൾ അങ്ങോട്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് കയറ്റി തിരിക്കാനായിട്ട് എൻഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾക്ക് തടസ്സം ഉണ്ടാകും. ഓൾറെഡി നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വേറെ മറ്റു വണ്ടികൾക്ക് ബുദ്ധിമുട്ട് വരത്തില്ല, മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യുന്നു, പുറകിൽ നിന്നും മറ്റു വാഹനങ്ങൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു, ഫ്രണ്ടിൽ നിന്നും ഉറപ്പ് വരുത്തുന്നു. ഇനി വണ്ടി ചിലപ്പോൾ പെട്ടെന്ന് വരാം, എന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യുന്നു, നോക്കി ഉറപ്പ് വരുത്തിയിട്ട് സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഓടിച്ചു പിടിക്കുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ റോഡിൻ്റെ എൻഡിലേക്ക് എൻ്റെ വണ്ടിയെ ഞാൻ എത്തിക്കുമല്ലേ, ഏകദേശം ഒരു പകുതിയുടെ അടുത്തെത്തും. ദേ ഇത്തരത്തിൽ കണ്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ദേ ഈ ഒരു സൈഡിലൂടെ ആ വാഹനം പൊയ്ക്കോ പൊയ്ക്കോളും. അപ്പോൾ ഏകദേശം പകുതി വരെ വരുന്നു, വണ്ടി ചവിട്ടി നിർത്തുന്നു. എന്നിട്ട് വീണ്ടും റിവേഴ്സ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ തിരിച്ച്, ബിഗിനേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ ഞാൻ റൈറ്റ് സൈഡിലേക്കാണ് എൻ്റെ വണ്ടി തിരിച്ചേക്കുന്നത്. ഇവിടുന്ന് ഞാൻ സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുന്നു, അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ. എന്നിട്ട് റിവേഴ്സ് ഗിയർ കൊടുത്ത് ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ഈ മുൻവശം ദേ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മാറിക്കോളും. നിങ്ങൾ നോക്കിക്കേ, അതിന് ഞാൻ ബാക്ക് എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് മിററും റൈറ്റ് മിററും നോക്കിക്കൊണ്ട് നേരെ ബാക്കിലേക്ക് എൻ്റെ വണ്ടി എടുത്തു. എന്നിട്ട് എൻ്റെ വണ്ടി ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി, കണ്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ സേഫായി. നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വന്നാലോ ഇവിടുന്ന് ഒരു വണ്ടി വന്നാലോ നമുക്ക് ഒത്തിരി പ്രോബ്ലം ഇല്ല, നമ്മൾ കാരണം റോഡിൻ്റെ നടുക്കല്ല നിൽക്കുന്നത്. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, റൈറ്റ് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇതേ വണ്ടി ഞാൻ എടുത്തു. അപ്പം ഇവിടെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇത്തരത്തിൽ വണ്ടി തിരിക്കാൻ അറിയാം. എന്നാൽ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, വണ്ടി തിരിക്കുമ്പോൾ ഇപ്പം എനിക്ക് ഇവിടുന്ന് തിരിച്ച് ബാക്കിലേക്ക് പുറകിലേക്ക് അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോകേണ്ട സിറ്റുവേഷൻ വരും. ഇവിടെ വണ്ടി തിരിക്കാനായിട്ട് വണ്ടിയുടെ ഫ്രണ്ട് അങ്ങോട്ട് കയറ്റും. അങ്ങോട്ട് കയറ്റുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ റോഡിൻ്റെ എൻഡിലേക്ക് ചെല്ലും. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ വണ്ടികൾ വരുന്ന വണ്ടികൾക്ക് തടസ്സം വരും. അപ്പോൾ നമ്മൾ ഏകദേശം തിരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിൻ്റെ പകുതി മാത്രമേ എടുക്കാവുള്ളൂ. മനസ്സിലായോ? ഒരു ട്രിക്കാണ് ഞാൻ പറഞ്ഞത്. ഇത് തിരക്കുള്ള റോഡിൽ ചെയ്യരുത്, നമുക്ക് അത്യാവശ്യം തിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ പകുതി വരെ എത്തുക. എന്നിട്ട് റിവേഴ്സ് ഗിയർ ഇട്ട് നമ്മൾ വണ്ടിയുടെ ബാക്ക് എടുക്കാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ഓർക്കുക. ഇനി കുറച്ചും കൂടെ എളുപ്പമുള്ള മറ്റൊരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഇത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. പക്ഷെങ്കിൽ പല ആൾക്കാരും ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യാറില്ല ഒരു വണ്ടി തിരിക്കുന്ന സമയത്ത്. അതായത് നമുക്ക് ചെറിയ സ്പേസിൽ വണ്ടി തിരിക്കണം. അതായത് നമ്മുടെ വണ്ടി ഒന്ന് മുൻവശമോ അല്ലെങ്കിൽ പിൻവശമോ കയറ്റി തിരിക്കാൻ പറ്റുന്ന ചെറിയ സ്പേസുകൾ റോഡിൽ കാണും. ചിലപ്പം വില്ലേജ് റോഡായിരിക്കും, ഇടുങ്ങിയ റോഡായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് വണ്ടിയുടെ വട്ടം തിരിക്കാനായിട്ട്, അതായത് ഫ്രണ്ട് എടുത്ത് ബാക്ക് എടുത്ത് ഇപ്പം നമ്മൾ തിരിച്ച പോലെ തിരിക്കാൻ പറ്റാത്ത റോഡുകൾ റോഡിൽ ലഭിക്കും. അവിടെ നമുക്ക് ചെറിയ ഇടുങ്ങിയ സ്പേസുകളാണ് ലഭിക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾ വാഹനം തിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം ഞാൻ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് മുന്നിലായിട്ട് ആ ഒരു ഭാഗത്ത് എൻ്റെ വാഹനം ഒന്ന് തിരിക്കണം. തിരിക്കാനായിട്ടുള്ള ചെറിയൊരു സ്പേസ് മാത്രമേ എനിക്ക് ലഭിക്കത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയാം, എനിക്ക് ഇവിടെ എൻ്റെ വണ്ടി തിരിക്കണം. മനസ്സിലായോ? ഇവിടെ എൻ്റെ വണ്ടി തിരിക്കാനായിട്ട് എനിക്ക് ഒരുപാട് സ്പേസ് ഇല്ല. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭം വരുവാണ്. ഇങ്ങനെ ഒരു സന്ദർഭം വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വണ്ടിയുടെ മുൻവശം ഇങ്ങനെ ഒരു സ്പേസ് വരുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, അതായത് ഒരു ചെറിയ സ്പേസ് നമുക്ക് ബാക്കിലുണ്ട് തിരിക്കാൻ. അപ്പം നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ചെറിയ സ്പേസിലേക്ക് കയറ്റാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? ഒരു കാരണവശാലും ഫ്രണ്ട് അല്ല കയറ്റേണ്ടത്. ഇപ്പം നമുക്ക് ഇവിടെ വണ്ടി തിരിക്കണം. ഇവിടെ തിരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഫുള്ള് തിരിഞ്ഞു പോകാനായിട്ട് റൈറ്റ് എടുത്ത് പോകാനായിട്ടുള്ള ഒരു സ്പേസ് ഇല്ല. മനസ്സിലായോ? അപ്പം ഞാൻ നേരെ മുന്നോട്ട് ദേ ഇതുപോലെ അങ്ങ് വരും. ഇതുപോലെ വന്നിട്ട് എൻ്റെ വണ്ടിയുടെ ബാക്ക് ഞാൻ ഈ ഒരു സൈഡിലേക്ക് കയറ്റും, അതായത് ഈ ഒരു സൈഡിലേക്ക് കയറ്റും. അപ്പോൾ അതിനുവേണ്ടി ഞാനിത് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് ഓടിച്ചു പിടിക്കുന്നു, റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, പുറകിൽ നിന്ന് വണ്ടികൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എൻ്റെ വണ്ടിയുടെ ബാക്ക് ഞാനിത് ഈ ഒരു സൈഡിലേക്ക് കയറ്റാണ്. നിങ്ങൾ നോക്കിക്കേ, ലെഫ്റ്റ് സൈഡിലേക്ക് എൻ്റെ വണ്ടിയുടെ ബാക്ക് ഞാനിത് ഇങ്ങനെ കയറ്റി. ഇങ്ങനെ കയറ്റി കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും വരുന്ന വണ്ടികളെ കാണാം. എനിക്ക് എനിക്കത് കണ്ടോണ്ട് തിരിക്കാൻ കഴിയും. ഇപ്പം തന്നെ അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ വാഹനത്തിന് പോകാനായിട്ടുള്ള സ്പേസ് എനിക്ക് ഇട്ടിട്ട് തിരിക്കാം. ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, കണ്ടോ? ഇപ്പോൾ ഈ വണ്ടികളും കയറിപ്പോക്കോളും. നിങ്ങൾ നോക്കിയാൽ ഇവിടുന്ന് വരുന്ന വണ്ടികൾ കയറിപ്പോയി. ഇപ്പോൾ അവിടുന്ന് വരുന്ന വണ്ടികളും ഓട്ടോമാറ്റിക്കായിട്ട് കയറി പോകാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അപ്പം നമുക്ക് ചെറിയ ഇടങ്ങളിലാണെങ്കിലും വണ്ടിയുടെ ബാക്ക് കയറ്റിയിട്ട് ഇതേ ഇനി ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വണ്ടി വലത്തെ സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ സ്റ്റിയറിംഗ് എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കുക, വലത്തെ സൈഡിലേക്ക് തിരിക്കുക, എന്നിട്ട് ഇതേ ഇവിടുന്ന് ഇങ്ങനെ എടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് കയറ്റി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് റോഡിൽ മറ്റു വണ്ടികൾക്ക് തടസ്സമില്ലാതെ തിരിക്കാനായിട്ട് കഴിയും. ചില ആൾക്കാർ ചെയ്യുന്നതാണ് വണ്ടിയുടെ ഫ്രണ്ട് കയറ്റി തിരിക്കും. ഫ്രണ്ട് കയറ്റി തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കാണാനായിട്ട് കഴിയത്തില്ല. മനസ്സിലായി? ഇപ്പം ഞാൻ ഇങ്ങനെ വണ്ടിയായിട്ട് വരുവാണ്. ഇത് ഇവിടെ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു സ്പേസ് ഉണ്ട്. അങ്ങോട്ട് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് കയറ്റിയിട്ട് ബാക്ക് എടുത്ത് തിരിക്കാൻ ഞാൻ നോക്കിക്കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഇങ്ങോട്ട് കയറ്റി തിരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ഞാൻ റിവേഴ്സ് ഇറങ്ങി വരുന്ന സമയത്ത് ഈ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ എനിക്ക് കാണാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? പരമാവധി നിങ്ങൾ വാഹനം തിരിക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് തന്നെ കയറ്റി തിരിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറയാം, ബിഗിനേഴ്സിന് വേണ്ടി പറയുന്നതാണ്. വീണ്ടും നമ്മൾ ആ തിരിച്ച് റോഡിലേക്ക് ഒന്നും കൂടെ വന്നിട്ട് ഞാൻ വണ്ടി തിരിച്ച് ബിഗിനേഴ്സിന് എങ്ങനെയാണ് ഇത് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ടിപ്സ് പറഞ്ഞു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു സംശയം ഉണ്ടാകും, ഞാൻ വണ്ടി തിരിച്ച സമയത്ത് വണ്ടിയുടെ ഫ്രണ്ടും ബാക്കും കറക്റ്റായിട്ട് പോകുന്നത് എങ്ങനെയാണ്, അതെങ്ങനെ ഏത് ദിശയിലേക്കാണ് പോകേണ്ടതെന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിക്കണമല്ലോ. അതിന് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ മുൻവശം പൂർണ്ണമായിട്ടും വലത്തെ സൈഡിലേക്ക് തന്നെ പോകും. അതായത് ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എൻ്റെ വണ്ടിയുടെ മുൻവശം പൂർണ്ണമായിട്ട് റൈറ്റ് സൈഡിലേക്ക് പോകുന്നു. ഓക്കെ, ഇനി ഞാൻ ഇവിടുന്ന് റിവേഴ്സ് ഗിയർ കൊടുക്കുകയാണ്. റിവേഴ്സ് ഗിയർ കൊടുത്തിട്ട് എൻ്റെ വണ്ടിയുടെ ബാക്ക് സൈഡ് ഇടത്തെ സൈഡിലേക്കാണ് പോകേണ്ടതെങ്കിൽ ഇടത്തെ സൈഡിലേക്ക് തന്നെയാണ് പോകേണ്ടത്. കാരണം നമ്മളിവിടെ വലത്ത് പിടിച്ചാൽ ഇനി ഇടത്തെ സൈഡിലേക്ക് പോകണം. അപ്പോൾ ഈ ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കണം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇടത്തെ സൈഡിലേക്ക് പോകും, കണ്ടോ? അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങനെ റോഡിൽ അത്യാവശ്യം നേരെയായിട്ട് നമുക്ക് വരും, കണ്ടില്ലേ? എന്നിട്ട് ഞാനിത് ഇവിടെ വണ്ടി ചവിട്ടി നിർത്തി, കണ്ടോ? വണ്ടി ചവിട്ടി ഇവിടെ നിർത്തി, അത്യാവശ്യം വണ്ടി റോഡിൽ നേരെയാണെന്ന് ഉറപ്പ് വരുത്തി. ഇനി വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഇപ്പോൾ ഇടത്തോട്ടാണ് ഞാൻ പിടിച്ചേക്കുന്നത്. ഇനി എൻ്റെ വണ്ടി അങ്ങോട്ടാണ് പോകേണ്ടത്, വലത്തോട്ടാണ് പോകേണ്ടത്. അപ്പോൾ വലത്തോട്ട് സ്റ്റിയറിംഗ് തിരിക്കുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അപ്പോൾ സ്റ്റിയറിംഗ് ഫുള്ള് തിരിക്കുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാഫ് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ അയച്ചെടുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് വണ്ടി എടുക്കാം. അപ്പോൾ നിങ്ങൾ റിവേഴ്സും ഫ്രണ്ടും എടുക്കുന്ന സമയത്ത് ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് ഇടത്തെ സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക. ഇനി നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് വലത്തെ സൈഡിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്കൊരു വാഹനം വളരെ ഈസി ആയിട്ട് തന്നെ തിരിക്കാനായിട്ട് കഴിയും. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ തീർത്തും ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇതൊന്നും ചെയ്യരുത്. നമുക്ക് യു ടേൺ എടുക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ലഭിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ വണ്ടി വട്ടം തിരിക്കുക. അതായത് നല്ല വീതിയുള്ള റോഡ് ഉള്ള ഒരു റോഡ് നമുക്ക് ലഭിച്ചു, ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ വാഹനം പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് ഒതുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഒപ്പം സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് റൈറ്റ് സൈഡിലേക്ക് ഒടിച്ചു പിടിച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് പതുക്കെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റോഡിൽ ഒരു വാഹനത്തെ തിരിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.